നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തേയില പിടികൂടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. വിൽപ്പനക്കാരനിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് അധികൃതരെത്തിയത് വൻ ഗോഡൌണിൽ. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിലെ വെങ്ങാട് ആണ് ഗോഡൌൺ കണ്ടെത്തിയത്. തിരൂർ വൈലത്തൂരിൽ വെച്ച് പിടിയിലായ വിൽപ്പനക്കാരൻ നൽകിയ വിവരങ്ങളാണ് ഗോഡൌൺ കണ്ടെത്താൻ സഹായകമായത്.
അവിടെ നിന്ന് കിട്ടിയ പ്ലാന്റ് അല്ല, നമുക്ക് അവിടെ നിന്ന് കിട്ടിയത് ഇത്രയും
വീണ്ടും വീണ്ടും മായം ചേർക്കുന്നുണ്ട്. കാരണം
ഇതൊരു ഇതിലില്ലല്ലോ.
ഇല്ല, അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ കുറച്ചുകൂടി വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടാവും ചായപ്പൊടി എല്ലാവർക്കും.
സാറേ, ഇതാ ഇത് കണ്ടോ സാറേ? ഇത് ഊസിങ് ഔട്ട് ആവണുണ്ടോ സാറേ? അതേഴ്സ് പറഞ്ഞു.
ആക്ച്വലി മൂന്ന് ഐറ്റം എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു ചെന്നപ്പോഴേ മൂന്ന് ഐറ്റം.
അവൻ പല നേരം പല രീതിയിൽ ഭയങ്കര നമ്പർ 1.
സാറേ, പക്ഷേ
ഞാൻ പേടിച്ചു പോയി. പെട്ടെന്ന് കുട്ടികളുടെ അല്ല, അവിടെ അടയ്ക്കാൻ പറ്റുമോ?
ഇത് കൂട്ടിയ ആ പൂച്ചക്കൈന്റെ കൊച്ചിനെ
അത് ഓടി മേലെ കയറി. അവിടെ വഴി.
അല്ല, അത് കൂട്ടിയിട്ട് കാര്യമില്ല, അത് ഫുള്ള് തുറന്നു കിടക്കുക.
അവിടെ ഓപ്പണാണ്. ഗാഡി മേരി ഈ ഗാഡി.
ഇത് ലൈസൻസ് ഇല്ല, സെക്കൻഡ് ഇല്ല. എന്തോ സംഭവം ഉണ്ട്. ലൈസൻസ് എടുത്ത് ഇത് നശിപ്പിക്കണം. ഇത് അശ്വതി ഇനി വരണം ഇവിടെ.
ഇതുണ്ടോ ഇത്?
വലിയൊരു കുഴി എടുത്ത് കുഴിച്ചു. റിസൾട്ട് വന്നിട്ട് ഞങ്ങൾ പൊന്നാനി പോയതുപോലെ അശ്വതി.
മലപ്പുറം ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ഡി സുജിത് പെരേരയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഗോഡൌൺ കണ്ടെത്തിയത്. വേങ്ങര കൂരിയാട് സ്വദേശി ചെള്ളി സൂപ്പൻ മുഹമ്മദ് അനസ് 40 കിലോ മായം ചേർത്ത തേയിലയുമായി പിടിയിലായതോടെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അന്വേഷണം തുടങ്ങിയത്. ഒരാഴ്ചത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് അനസിനെ പൊക്കിയത്. വൈലത്തൂർ ഭാഗങ്ങളിൽ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെ കയ്യോടെ പിടികൂടുകയായിരുന്നു. ദീർഘനേരം ചോദ്യം ചെയ്തതോടെ മുഹമ്മദ് അനസിനെ തേയില എത്തിച്ചു നൽകുന്ന ആളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചു. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ വെങ്ങാടുള്ള ഗോഡൌണിൽ എത്തുകയായിരുന്നു. ആഷിഖ് എന്ന വ്യക്തിയുടേതാണ് ഗോഡൌൺ. കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന 100 കിലോയോളം തേയിലയും രാസവസ്തുക്കളും പിടിച്ചെടുത്തു. തുടർന്ന് സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്കായി കോഴിക്കോട് റീജിയണൽ ലാബിലേക്ക് അയക്കുകയും ഗോഡൌൺ സീൽ ചെയ്യുകയും ചെയ്തു. അനസിനും ആഷിഖിനുമെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേര അറിയിച്ചു. മലപ്പുറം ഭക്ഷ്യസുരക്ഷാ നോഡൽ ഓഫീസർ പി അബ്ദുൾ റഷീദ്, തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, കോട്ടയ്ക്കൽ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ യു എം ദീപ്തി, മങ്കട ഭക്ഷ്യസുരക്ഷാ officer A P Aswathy, senior clerk P N Praveen, Office assistant S Suresh Sabu എന്നിവരും പരിശോധന സംഘത്തിലുണ്ടായിരുന്നു. തിരൂർ, താനൂർ സർക്കിളുകളിലെ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ രാത്രികാല പരിശോധനയിൽ കൃത്രിമ നിറം ചേർത്തതെന്ന് സംശയിക്കുന്ന തേയില ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് മൊത്ത വിതരണക്കാരനിൽ എത്തിയത്. നിർമ്മാതാവിന്റെ പേരോ ലേബൽ വിവരങ്ങളോ ഇല്ലാതെയാണ് തട്ടുകടകളിൽ തേയില എത്തിയിരുന്നത്. ഇത് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയയുടെയും താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഡോക്ടർ സുമിൻ ജോസിന്റെയും ശ്രദ്ധയിൽപ്പെട്ടതോടെ തുടർ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. EDITOR LIVE, Mankada.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.